Raghupati Raghav Raja Ram, Patit Pavan Sita Ram. Raghupati Raghav Raja Ram, Patit Pavan Sita Ram.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള ഗാന്ധിയുടെ ജീവിതമാണ് നിങ്ങൾക്കറിയാവുന്ന പോലെ ഈ എക്സിബിഷനിൽ നമ്മൾ അടിസ്ഥാനമാക്കിയിട്ടുള്ളത്. ഇത് ഈ എക്സിബിഷൻ സാധ്യമായത് പലതരം കാരണങ്ങൾ കൂടിച്ചേർന്നുകൊണ്ടാണ്. ഒന്ന്, ഞാൻ എഴുതിയ ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ കഥ എന്ന പുസ്തകത്തിൻ്റെ ഒരു ഭാഗം ഗാന്ധിയുടെ ഈ ഈ നേരത്തെ പറഞ്ഞ ഈ നാൽപ്പത്താറ് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള ജീവിതമാണ്, അല്ലെങ്കിൽ നാൽപ്പത്തെട്ടിൽ ഗാന്ധിയുടെ വധത്തിലെത്തിച്ച കാര്യങ്ങളെപ്പറ്റി ഒരു അന്വേഷണമാണ് ആ പുസ്തകത്തിൻ്റെ ഒരു ഭാഗം ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാനിടയാവുകയും സുധീഷ് ആ സദസ്സിൽ ഉണ്ടാവുകയും ചെയ്തു. ഈ ഈ എക്സിബിഷനിലെ പ്രധാനപ്പെട്ട പങ്കുവഹിച്ചിട്ടുള്ള സുധീഷ് എഴുവത്ത് ആ സദസ്സിൽ ഉണ്ടായിരുന്നു. അപ്പം ആ പ്രസംഗത്തിന് ശേഷം, ആ പ്രഭാഷണത്തിന് ശേഷം സുധീഷ് അതിനെ ഒരു കലാപ്രദർശനമായി അവതരിപ്പിക്കുന്ന കാര്യത്തെപ്പറ്റി സംസാരിക്കുകയുണ്ടായി. സുധീഷിനെ ആകർഷിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, സ്വാഭാവികമായിട്ട് ഇന്നത്തെ ഒരു ഫാസിസ്റ്റ് ഇന്ത്യയിൽ ഈ ചരിത്രത്തെ ഓർമ്മിപ്പിക്കുന്നതിലൂടെ വലിയ ഒരു ഒരു പ്രതിരോധത്തിൻ്റെതായിട്ടുള്ള ഒരു രാഷ്ട്രീയം കൊണ്ടുവരാൻ സാധിക്കും എന്നുള്ളതായിരുന്നു സുധീഷിനെ ഒരു പക്ഷേ പ്രചോദിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം.
ഇന്നത്തെ ഇന്ത്യയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വർഗീയ ധ്രുവീകരണത്തിൽ, വർഗീയതയുടെ ആധിക്യത്തിൽ, അതിനെ ഉപയോഗിക്കുന്നതിൽ എന്നുള്ള സാഹചര്യത്തിൽ ഇന്ത്യ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ചൊരു ആശങ്ക പലർക്കുമുള്ളതിൽ എനിക്കുമുണ്ട്. അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഒരു ദിവസം പി എൻ ഗോപികൃഷ്ണൻ്റെ ഒരു പ്രസംഗത്തിനിടയിൽ കേട്ടത്, ഗാന്ധി പല ഗാന്ധികളുണ്ടായിരുന്നു, അതിൽ അവസാനത്തെ ഗാന്ധി ഫോക്കസ് ചെയ്ത് പ്രധാനമായിട്ടും ഇന്ത്യയിലെ കമ്മ്യൂണൽ ഹാർമണി എങ്ങനെ നിലനിർത്താം എന്നുള്ളതായിരുന്നു എന്നുള്ള ഒരു ആ ഒരു ആശയം ഞാൻ കേൾക്കാനിടയായത്. അപ്പോഴെനിക്ക് തോന്നി, ഈ നാൽപ്പത്തി ആറ് മുതൽ ഗാന്ധി നവാഖലിയിൽ പോയി, ബീഹാറിൽ പോയി, കൽക്കട്ടയിൽ പോയി, ഡൽഹിയിൽ പോയി, ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഗാന്ധി യാത്ര ചെയ്യുകയും അവിടെ ഉണ്ടായിരുന്ന വർഗീയ ലഹളകളെ എല്ലാം ശമിപ്പിക്കാനും ഗാന്ധിക്ക് കഴിഞ്ഞു. അത് അപ്പോൾ ആ സ്ഥലങ്ങളിൽ പോയി അന്നത്തെ ഗാന്ധിയുടെ കാൽപ്പാടുകൾ പതിഞ്ഞ ആ സ്ഥലങ്ങളിൽ പോയി അവിടെ എന്തെങ്കിലുമൊക്കെ ശേഷിപ്പുകളുണ്ടെങ്കിൽ, അതെന്തൊക്കെ കെട്ടിടങ്ങളാവാം, ജനങ്ങളാവാം, എന്ത് വേണമെങ്കിൽ ആവാം, അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ ഫോട്ടോ എടുത്തൊരു പ്രദർശനമാക്കിയാലോ എന്നെനിക്ക് തോന്നി. അതിൻ്റെ ഉദ്ദേശം അന്ന് അതായിരുന്നു അന്ന് നടന്നത്. ആ നടന്നത് നമ്മൾ കടന്നു വന്നു. വന്നത് ഗാന്ധിയുടെ അഹിംസയുടെയും സ്നേഹത്തിൻ്റെയും പാതയിലൂടെയാണ്. നമുക്ക് അതേ പാതയിലൂടെ ഒരുപക്ഷെ നമുക്കിന്നും മുന്നോ മുന്നോട്ട് പോകാൻ കഴിഞ്ഞേക്കാമെന്നുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു ചിന്ത എനിക്ക് തോന്നിയത്. പിന്നെ ഞാൻ ഗോപിയുമായിട്ട് സംസാരിക്കുകയും ഗോപി ഇതിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുകയും മുരളി ചീരോത്തും ഇതിൽ വലിയ താല്പര്യം പ്രകടിപ്പിക്കുകയും ജയരാജ് സുന്ദരേശൻ ഞങ്ങളുടെ മറ്റേ ക്യൂറേറ്റർ അദ്ദേഹവും വളരെ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഈ ഉദ്യമത്തിന് മുതിർന്നത്. പിന്നെ ഈ യാത്രകൾ പോവുകയും നോ നവഖലിയിൽ പോയി, ബീഹാറിൽ പോയി, ഡൽഹി, കൽക്കട്ട എല്ലാം പോവുകയും അവിടെ ഗാന്ധിജിയെ കണ്ട ആൾക്കാരെ അടക്കം കാണുകയും ഇൻ്റർവ്യൂ ചെയ്യുകയും സ്ഥലങ്ങളെല്ലാം ഫോട്ടോ എടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പ്രദർശനം രൂപപ്പെട്ടു വന്നത്. പിന്നെ ഇതിനെ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ഇതിലത്തെ ഓരോ കാര്യങ്ങളും വളരെ വിശദമായി ചർച്ച ചെയ്തത്. ഉദാഹരണത്തിന് ഇതിൻ്റെ പേര് You I could not save walk with me എന്നുള്ള പേര് തന്നെയും ഒരു മാസത്തെ ചർച്ചകൾക്ക് ശേഷമാണ് ഉരുത്തിരിഞ്ഞ് വന്നത്. അതൊരു ആൾക്കാർക്ക് ഇൻവോൾവ് ചെയ്യാനുള്ള ഒരു സ്പേസ് കൊടുക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. പൊയറ്റിക് ആയിരിക്കണമെന്ന് നിർബന്ധമായിരുന്നു. അത് ഈ മൊത്തം എക്സിബിഷൻ്റെ പ്രസൻറ്റേഷനിലും ക്യൂറേഷനിലും കൂടെ അത് ഒരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റാണ്. ഇപ്പോൾ ഒരു ഈ ഗാന്ധിജിയെക്കുറിച്ചുള്ള പല എക്സിബിഷനുകളും നമ്മൾ ശ്രദ്ധിച്ചാൽ, വിശിഷ്യ ഗാന്ധി മ്യൂസിയങ്ങളിൽ ഉപയോഗിക്കുന്ന അതെല്ലാം ഡിസ്ക്രിപ്റ്റീവാണ്. അത് ഇൻഫർമേഷൻ ഡിസമിനേഷൻ എന്നുള്ള പെർസ്പെക്റ്റീവ് മാത്രമുള്ളതാണ്. അത് ആ ഒരു തലം ഇതിലുമുണ്ട്. കാരണം നമുക്ക് നവഖാലിയിലോ അല്ലെങ്കിൽ ബീഹാറിലോ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വലിയ ദീർഘമായിട്ട് വലിയ ഡീപ്പ് ഡെപ്തിൽ നമുക്കറിയില്ല, വലിയ ആഴത്തിൽ നമുക്കറിയില്ല. ആ ഒരു ഇൻഫർമേഷൻ കൊടുക്കേണ്ടതുണ്ട് എന്നിരിക്കലും ഇതൊരു കലാപ്രദർശനമായിരിക്കുകയും വേണം. കാരണം അൾട്ടിമേറ്റ്ലി ഇൻഫർമേഷൻ ഡിസമിനേഷൻ ഒരു ഒരളവിൽ പ്രവർത്തിക്കുമെങ്കിലും ഈ കല എന്നുള്ളത് കൂടുതൽ ആഴത്തിൽ മനുഷ്യ മനസ്സുകളിൽ പ്രവർത്തിക്കുകയും അതിന് കൂടുതൽ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യും എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ ഇതൊരു കലാപ്രദർശനമായിരിക്കണം എന്നുള്ളത് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അപ്പോൾ ഇതിനെ ഒരു കലാപ്രദർശനമായിട്ടാണ് ക്യൂറേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഇൻഫർമേഷൻ ഡിസമിനേഷനും ഉണ്ട് താനും. ആൾക്കാർക്ക് ആവശ്യത്തിനുള്ള വിവരങ്ങൾ ഇതിൽ വായിച്ചെടുക്കാൻ കഴിയും, കാര്യങ്ങൾ അറിയാൻ കഴിയും. അതിനപ്പുറം എൻഗേജ് ചെയ്യാൻ കഴി താല്പര്യമുള്ള ആൾക്കാർക്ക് അതിനപ്പുറം എൻഗേജ് ചെയ്ത് കലയുടെ ആഴതലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കിട്ടുന്ന അനുഭൂതികളും കിട്ടുന്ന അറിവും കിട്ടുന്ന അനുഭവവും കൂടെ ഇതിൽ ഞങ്ങൾക്ക് പകരാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അതായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശവും. അങ്ങനെയാണ് ഈ പ്രദർശനം ഇപ്പോൾ ദർബാർ ഹാളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
Ram पतित पावन सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम। रघुपति राघव राजा राम, पतित पावन सीताराम। रघुपति राघव।
राम पतित पावन सीताराम। ईश्वर अल्लाह तेरो नाम, सबको सन्मति दे भगवान। ईश्वर अल्लाह तेरो नाम, सबको सन्मति दे भगवान।
Friends, today is a day for reflection and not for speech making. This is the first time in my life that I may say anything about Gandhi on the thirtieth of January. I have written on Gandhi, I have spoken on Gandhi on numerous occasions, but two things I have scrupulously avoided. I have not spoken or written about him on the second of October and on the thirtieth of January. Because since Gandhi was assassinated, his remembrance has increasingly become a ritual. We ease our conscience by remembering him ritually on these two occasions. But this time, I felt compelled to come because it was Narayanan who wrote to me about this entire project. And I couldn't believe that there still are Indians in this country who care so much about Gandhi and he, who, who care to remind us of those last tragic, heroic days before he was assassinated. So I feel deeply grateful to these people, these gentlemen, who have given us this chance to know what his last days were like. Thank you.
എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഇന്ന് മഹാത്മജിയെപ്പറ്റി ആലോചിക്കേണ്ടതും ചിന്തിക്കേണ്ടതുമായിട്ടുള്ള ദിവസമാണ്.
അദ്ദേഹം നമ്മൾ അദ്ദേഹത്തിനെ വീണ്ടെടുക്കണമെങ്കിൽ അദ്ദേഹം ഒരു സാധാരണ നിലയിലുള്ള ഹിന്ദു അല്ലായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്ന് നമ്മൾ അദ്ദേഹത്തെ വീണ്ടെടുക്കണമെങ്കിൽ അദ്ദേഹം ഇന്ത്യ എന്ന രാഷ്ട്രം ഉണ്ടാവുന്നതിന് എതിർത്ത അരാഷ്ട്രീയ ചിന്തകനായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഇന്ന് എഴുപത്തഞ്ച് തൊട്ട് എൺപത് ശതമാനം ഇന്ത്യക്കാർ പോവർട്ടി, അതായത് മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി അനുഭവിക്കുന്ന ആളുകളാണ്. മ- ദരിദ്രൻ്റെ കണ്ണിൽ കണ്ണുനീരൊപ്പാതെ ഒ- ഒ- ഒപ്പാതെ ഈ രാജ്യത്തിന് രക്ഷയുണ്ടാവില്ല എന്ന് പറഞ്ഞ ആളാണ് ഗാന്ധി. അത് കാരണം ഈ ദിവസം ഇന്ന് നമ്മൾ ഗാന്ധിയെ റാഡിക്കലൈസ് ചെയ്ത് സമാധാനപൂർവമായിട്ടുള്ള ഒരു രണ്ടാമത് ഇൻഡിപെൻഡൻസിന് വേണ്ടിയുള്ള ഒരു സമരം ചെയ്യാൻ തയ്യാറെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്തേ.
സുഹൃത്തുക്കളെ, ഇത് പേര് നാഥുറാം വിനായക് ഗോഡ്സെ, വയസ്സ് മുപ്പത്തിയേഴ്, തൊഴിൽ തുന്നൽക്കാരൻ, ജാതി ബ്രാഹ്മണൻ, മഹാരാഷ്ട്രീയൻ. ഈ എല്ലാവിധ സ്വത്വങ്ങളും അതിൻ്റെ വിവിധ വകഭേദങ്ങളും ഇന്ത്യയിൽ ശക്തി ആർജിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ തടുക്കാനുള്ള ഏറ്റവും വലിയ ഉപാധി ഗാന്ധിജിയാണെന്ന് ഞാൻ കൂടുതൽ വിശ്വസിച്ചു വരുന്ന ഒരു കാലമാണ്. എൻ്റെ ചെറുപ്പകാലത്ത് ഗാന്ധിജിയുമായിട്ട് വളരെയധികം കാലം ഗാന്ധിജിയുമായിട്ട് അദ്ദേഹത്തിൻ്റെ ആശയങ്ങളുമായിട്ട് കലഹിച്ചൊരു മനുഷ്യനാണ്. പക്ഷേ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷങ്ങളായി ബ്രാഹ്മണ്യവും ഹിന്ദുത്വവും മറ്റും ശക്തി പ്രാപിക്കുമ്പോൾ ഒരു തനി സനാതന ഹിന്ദുവായ ഗാന്ധിജി അതിനെ എങ്ങനെയാണ് നേരിട്ടത്? ഒരുപക്ഷെ അത് തന്നെയായിരിക്കും ഈ ശക്തികളെ തോൽപ്പിക്കാനുള്ള മാർഗം എന്ന വിശ്വാസത്തിലേക്ക് ഞാൻ കൂടുതൽ അടുക്കുകയാണ്. ഗുജറാത്തിൽ, ഗാന്ധിയുടെ ജന്മനാട്ടിൽ ശ്രീകൃഷ്ണനെ ആരാധിക്കുന്നത് രൺചോദ് കൃഷ്ണൻ എന്നാണ്, യുദ്ധക്കളം വിട്ട കൃഷ്ണൻ.
ഇത് മഹാഭാരത യുദ്ധത്തിൽ ആയുധം തൊടാൻ കൃഷ്ണൻ വിസമ്മതിച്ചതിനാണ് അവിടുത്തെ ഹിന്ദുക്കൾ ആരാധിക്കുന്നത്. ഗാന്ധിജി പിന്തുടർന്ന മാർഗം അതാണ്. മറ്റു പലരും ഗുജറാത്തിൽ നിന്ന് ആ മാർഗം കൈവിടിഞ്ഞതിൻ്റെ ഒരവസ്ഥയിലാണ് ഇന്ത്യ കടന്നു പോകുന്നത്. ഇത്തരത്തിൽ ഗാന്ധിയുടെ അവസാന നാളുകൾ തേടിയുള്ള ബീഹാറിലൂടെയുള്ള പ്രയാണം ശ്രീ മുരളി, ശ്രീ ഗോപികൃഷ്ണൻ, ശ്രീ സുരേഷ്, ഇത് വളരെ ശ്ലാഘനീയമാണ്. അത് വീണ്ടും ഇത്രയും ഭാവഗംഭീരത്തോടുകൂടി ഗാന്ധി സ്മൃതി ആഘോഷിക്കാൻ സാധിക്കുകയില്ല. അത് സാധ്യമാക്കിയ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Raghupati Raghav Raja Ram पतित पावन सीताराम। रघुपति राघव राजा राम पतित पावन सीताराम। रघुपति राघव
राजा राम पतित
पावन सीताराम। ईश्वर अल्लाह तेरो नाम, सबको सन्मति दे भगवान। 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 रघुपति राघव राजा राम पतित पावन सीताराम। रघुपति राघव
राजा
राम पतित पावन सीताराम। हे राम राम हे राम राम Hey Ram Ram Hey Ram, Hey Ram Ram Hey Ram Ram Hey Ram Ram Hey Ram, Hey Ram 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 Ram, Hey Ram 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 Ram, Hey Ram Ram Allah.
നമ്മൾ പാഠപുസ്തകത്തിലൊന്നും അധികം പഠിച്ചിട്ടില്ലാത്ത, നമ്മുടെ പബ്ലിക് മെമ്മറിയിൽ വലുതായി വരാത്ത ഒരു കാര്യം ആണ്, ചരിത്രത്തിലൊരു ഘട്ടമാണ്. എന്നാൽ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മിക്കേണ്ട ഒരു ഒരു ഘട്ടമാണ് ഈ കലാപ്രദർശനത്തിലൂടെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. സ്വാഭാവികമായിട്ട് ഇതെങ്ങനെ തുടങ്ങണം എന്ന കാര്യത്തിലും മുൻകൈ എടുത്തത് സുധീഷാണ്. ഞങ്ങൾ മൂന്ന് പ്രാവശ്യമായിട്ടാണ് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലില് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട യാത്രകളിൽ പ്രധാനപ്പെട്ടത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതായിരുന്നു. മൂന്ന് പ്രാവശ്യമാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ആദ്യത്തെ യാത്ര രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലാണ് ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അത് നവഖലിയിലേക്കായിരുന്നു. നവഖലിയിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് അതിനെപ്പറ്റി മുൻധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നാമതായി നവഖലി ഇപ്പോൾ ഒരു വിദേശ രാജ്യത്താണ്, ബംഗ്ലാദേശിലാണ്. ഈ കലാപം നടന്ന സ്ഥലങ്ങൾ മുഴുവൻ ബംഗ്ലാദേശിനുള്ളിലാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോവാൻ കഴിയുമോ, പോയാൽ തന്നെ അന്ന് ഗാന്ധി സഞ്ചരിച്ച ഗ്രാമങ്ങളിലൂടെ വീണ്ടും സഞ്ചരിക്കാൻ കഴിയുമോ എന്ന് ഉള്ള ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇന്നത്തെ ഒരു സാങ്കേതിക വിദ്യയൊക്കെ അനുസരിച്ച് ഇൻ്റർനെറ്റിലൊക്കെ തപ്പിയതിന് ശേഷം ജോയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത്, നവഖലിയിലെ ജോയാഗ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഗാന്ധി ആശ്രം ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും അവിടുത്തെ ഡയറക്ടറെ ബന്ധപ്പെടുകയും ചെയ്തു. ആ ജോയാഗിലെ ആശ്രമത്തിലെ ആളുകൾ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് ഒരുപക്ഷെ ഗാന്ധിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സ്ഥലങ്ങൾ, ഇപ്പം ഗാന്ധി താമസിച്ചിരുന്ന നവഖലിയിലെ യാത്ര നടത്താൻ ഗാന്ധി ബേസ് ക്യാമ്പായിട്ട് ഉപയോഗിച്ചിരുന്ന ശ്രീറാംപൂരിലെ ഈ വാസസ്ഥലം എവിടെയാണെന്ന് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ ആദ്യമായി രഘുപതി രാഘവ രാജാറാം എന്ന് പറയുന്ന ഈശ്വര അള്ളാ തേരേനാം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട വരി ഉൾ ഉൾക്കൊള്ളുന്ന രാംധുൻ ആദ്യമായി ആലപിച്ച പണിയാല എന്ന് പറയുന്ന സ്ഥലത്തെ സ്കൂൾ ഗ്രൗണ്ട് കണ്ടെത്തുകയൊക്കെ ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഗാന്ധി മെമ്മറി, ഗാന്ധിയുടെ ഓർമ്മ എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിൽ ഈ സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. നവഖലിയിൽ ഇങ്ങനെ ഈ ആശ്രം ട്രസ്റ്റിൻ്റെ സഹായത്തോടെ നവഖലിയിലെ ഏതാണ്ട് അഞ്ചോ പത്തോ നാൽപ്പത്തെട്ട് ഗ്രാമങ്ങളിലാണ് ഗാന്ധി സഞ്ചരിച്ചത്. ഈ നാൽപ്പത്തെട്ട് ഗ്രാമങ്ങളിൽ പോവാൻ ഞങ്ങൾക്കായിട്ടില്ലെങ്കിലും പ്രധാനപ്പെട്ട അഞ്ചോ പത്തോ ഗ്രാമങ്ങളിൽ ഞങ്ങൾക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും വലിയ ധന്യത എന്ന് പറയുന്നത് ഗാന്ധിയെ കണ്ട മനുഷ്യരെ ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അവരുടെ ചെറുപ്പകാലത്ത്, ഇപ്പോൾ തൊണ്ണൂറോ തൊണ്ണൂറിന് മുകളിലോ പ്രായമുള്ള ആ മനുഷ്യർ അവരുടെ ചെറുപ്പത്തിൽ അവരുടെ അച്ഛനമ്മമാരുടെ കൂടെ പോയി ഗാന്ധിയെ ഈ സമാധാന യാത്ര നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗാന്ധിയെ കണ്ട ആ മനുഷ്യരെ നേരിട്ട് കാണാനും അന്നത്തെ ഓർമ്മകളെ പുനരാവിഷ്കരിക്കാനും കഴിഞ്ഞു എന്നുള്ളതാണ്. അതിൽ ചിലത് വീഡിയോ രൂപത്തിൽ ഈ എക്സിബിഷനിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അങ്ങനെ നവഖലിയിലെ ഈ പറയുന്ന ഗാന്ധി നടത്തിയ ഒരു ഒരു പ്രവർത്തനത്തിൻ്റെ വ്യാപ്തി, അത് ജനങ്ങളിൽ ഉണ്ടാക്കിയ വലിയ ആവേശം, അല്ലെങ്കിൽ ജനതയിലുണ്ടാക്കിയ ഒരു പരസ്പര വിശ്വാസം, ഇതൊക്കെ നേരിട്ട് കണ്ടറിയാൻ സാധിച്ചു. ബീഹാറിൽ ഇതേപോലെ തന്നെ ഞങ്ങളുടെ യാത്ര എളുപ്പമാക്കി തന്നത് നിങ്ങൾക്കറിയാം, മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാരനായിട്ടുള്ള എൻ എസ് മാധവനാണ്. എൻ എസ് മാധവൻ ബീഹാറിൽ അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതകാലത്തിൻ്റെ ഒരു പ്രധാന പങ്ക് ചെലവഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബീഹാറിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുമായിട്ടും അവിടുത്തെ ഉദ്യോഗസ്ഥ സംവിധാനവുമായിട്ടൊക്കെയുള്ള ബന്ധം അദ്ദേഹത്തിനുള്ളതിനാൽ മാത്രമല്ല, അദ്ദേഹത്തിന് അവിടെ ഒരു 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 വലിയ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ, എന്ന് പറഞ്ഞാൽ സത്യസന്ധനായ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് വലിയ ഒരു പേര് അവിടെ ഉള്ളതിനാൽ അദ്ദേഹത്തിൻ്റെ ഒരു ശുപാർശയിലാണ് ഞങ്ങൾക്ക് ബീഹാറിലെ ഈ യാത്രകളിൽ പങ്കെടുക്കാൻ സാധിച്ചത്.